ഹലോ, ഈ വിഷുവിന് തയ്യാറാക്കാം വെറും പത്ത് മിനിറ്റ് കൊണ്ട് നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള റവയും മൈദയും ചേർത്തുള്ള ഒരു റവ ഉണ്ണിയപ്പം. എല്ലാവരും ഇപ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിനു വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ് ഗ്രാം വെല്ലം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് ഏലക്കായ ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മെൽറ്റ് ചെയ്യാൻ അനുവദിക്കാം. അതിനുശേഷം അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു പാത്രത്തിൽ ഒന്നര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. അത് ചെറിയ തരിയുള്ള റവയായാലും വലിയതായാലും കുഴപ്പമില്ല. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന വെല്ലം നല്ല ചൂടോടുകൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കാം. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കതിലേക്ക് ചേർക്കാൻ ആവശ്യമായ സാധനങ്ങൾ തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ കൊത്തുകൊത്തായി ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ തേങ്ങ ചിരകിയത് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിലിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇവിടെ തേങ്ങ കൊത്തുകൊത്തായി ചേർത്താൽ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ അത്ര ഇഷ്ടമല്ല. ഇങ്ങനെ ചേർക്കുമ്പോൾ അവർ കഴിച്ചോളും, അതുകൊണ്ടാണ്. ഇതിലേക്ക് രണ്ട് പൂവൻ പഴം, നല്ല പഴുത്ത പൂവൻ പഴം നമുക്ക് അരച്ച് ചേർത്ത് കൊടുക്കണം. അത് മിക്സിയിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് പേസ്റ്റാക്കി എടുക്കണം. ഇനി നമുക്ക് ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ റവയുടെ മിക്സൊക്കെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരു മുക്കാൽ കപ്പ് മൈദ, ഒന്നര കപ്പ് റവക്ക് ഒരു മുക്കാൽ കപ്പ് മൈദയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇതിലേക്ക് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം വെള്ളം ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ഞാനിവിടെ ഒരു അരക്കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാല് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് അപ്പത്തിന്. വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം നിങ്ങൾക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എള്ള് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് ഒരു ഇഡലി മാവിൻ്റെ പരുവത്തിലായിരിക്കണം ഇതിൻ്റെ ബാറ്റർ ഉണ്ടായിരിക്കേണ്ടത്. ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നൊന്നുമില്ല, നമുക്ക് അപ്പം തന്നെ ചുട്ടെടുക്കാം. നമുക്കിനി ഒരു കാര അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇത് ഏറ്റവും രുചികരം. നമുക്ക് കുറച്ച് കുറച്ചായി മാവ് കുഴികളിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം അപ്പം ഉണ്ടാക്കിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇത് തിരിച്ചും മറിച്ചുവിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ എനിക്ക് സത്യത്തിൽ പറഞ്ഞാൽ അരി പൊടിച്ചുണ്ടാക്കുന്നതിലും ടേസ്റ്റായിട്ടാണ് റവ ഉണ്ണിയപ്പം തോന്നിയത്. വളരെ ടേസ്റ്റി ആയിട്ട് തോന്നി. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടി, ചിലർക്കൊക്കെ ഇത് അറിയുന്നതായിരിക്കും, നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഈ വിഷുവിന് ട്രൈ ചെയ്ത് നോക്കണം. തിരിച്ചും മറിച്ചുവിട്ട് വേവിച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഒരു അരിപ്പ കയ്യിലേക്ക് പകർത്തിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ റവ ഉണ്ണിയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ ഉണ്ണിയപ്പം, റവ ഉണ്ണിയപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് ഇടാൻ മറക്കരുത്.